നമസ്തേ, എൻ്റെ പേര് Aymanam Ajith. Numerology, Pronology, vastu consultation, fengshui, ശരനൂൽ ശാസ്ത്രം, ടാരോട്ട് ഇങ്ങനെയുള്ള മേഖലകളിൽ പ്രാക്ടീസ് ചെയ്യുകയാണ്. എല്ലാവരും രാവിലെ എഴുന്നേൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥന നല്ലതാണ്. ഈ പ്രണവാകാരം എന്ന് നിങ്ങൾ കേട്ട് കാണുമല്ലോ, അല്ലെങ്കിൽ ഓംകാരം എന്ന് കേട്ട് കാണുമല്ലോ. സൂര്യനിൽ നിന്നും വരുന്ന ആ ശബ്ദം ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അറിയാം, ഓം എന്നതാണ്. ഓം ലൈറ്റായിട്ടുള്ള അല്ല, തിളച്ച് മറിയുന്ന ഈ ലാവയുടെ പ്രതീതിയുള്ള ഓം, അതാണ് സൗണ്ട്. ഇത് നമ്മളുടെ വീട്ടിലും ഓം എപ്പോഴും ജപിക്കുന്നത് നല്ലതാണ്. ഓം ഇത് എടുത്തു പറയുന്നു, ഇതൊരു പ്രത്യേക മതവിഭാഗത്തിൻ്റേതല്ല. ഒരു ഭാഷയും ഒരു വസ്ത്രവും ഇങ്ങനെയുള്ള ഗാഡ്ഗറ്റ്സൊക്കെ ചില ആൾക്കാർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകും, ഹിന്ദുക്കളുടേതാണെന്ന്. ഹിന്ദുക്കളുടേതൊന്നുമല്ല ഓം. അവരതിൻ്റെ മാഹാത്മ്യം പണ്ടേ അറിഞ്ഞു, അത് പ്രചരിപ്പിച്ചു എന്ന് മാത്രം. നിങ്ങൾക്കും ആകാം. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയുള്ള ഒരു പാത്രം പാത്രം ഇതെടുത്ത് നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ, ഞാനിവിടെ എപ്പോഴും ചെയ്യുന്നതാണ്, ഞാൻ മാത്രമല്ല, പിന്നെ ഇവിടെ കൺസൾട്ടേഷന് വേണ്ടി വരുമ്പോൾ ഞാൻ ഇതൊക്കെ ചെയ്യാറുണ്ട്. ഇത് ഇങ്ങനെ ഒരു മൂന്ന് തവണയെങ്കിലും നിങ്ങൾ ചെയ്യുക. പ്രത്യേകമായി അറിയേണ്ടതുണ്ട്, ഇതിങ്ങനെ റിങ് ചെയ്യുന്ന സമയത്ത് ഇടയ്ക്ക് ബ്ലോക്ക് ആക്കരുത്. ഉദാഹരണമായിട്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ വെക്കരുത്, അത് ദൂഷ്യം ചെയ്യും. ഇത് നിങ്ങൾക്കും ആകാം. ഇനി മറ്റൊന്ന്, ഇത് നമുക്ക് പോസിറ്റീവ് എനർജി ശരിക്കും തരികയാണ്. ഇനി മറ്റൊന്ന്, ഇവിടെ കൺസൾട്ടേഷന് വേണ്ടി വരുമ്പോൾ പല ആൾക്കാർക്കും ഒരു ഗ്ലൂമി ടൈപ്പൊക്കെയാണ്. പ്രത്യേകിച്ച് ചില സ്ത്രീകൾ, അതായത് അവരുടെ തലച്ചോറിൽ പല ഭാഗവും ഉറങ്ങിക്കിടക്കുകയാണ്. അതിന് ഉണർവ് ഏകാനായിട്ട് നല്ല ഒരു ടൂളാണിത്. ഇതിങ്ങനെ ചെയ്യണം.
ഇതും ആ സൗണ്ട് വൈബ്രേഷൻ ഇങ്ങനെ നമ്മുടെ ചെവിക്ക് കേൾക്കാൻ പാടില്ലാത്ത രീതിയിൽ പോകുമ്പോഴേ നിർത്താവുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഒന്നടിച്ചതിന് ശേഷം ഇങ്ങനെ വെക്കരുത്, ബ്ലോക്ക് ആക്കരുത്. ആ ദൂഷ്യമേ ചെയ്യുള്ളൂ. നമ്മളുടെ ചെവികൾക്ക് കേൾക്കാൻ പറ്റുന്ന sound zero to twenty hertz അല്ലേ? ട്വൻറ്റിക്ക് മുകളിലുള്ളതാണ് അൾട്രാ സോണിക് തരംഗം, നമ്മൾ കേൾക്കാൻ പറ്റത്തില്ല. ട്വൻറ്റിക്ക് താഴെയുള്ളതും കേൾക്കാൻ പറ്റില്ല. ട്വൻറ്റിക്ക് താഴെയുള്ളതാണ് ഈ മൃഗങ്ങൾ, നായ്ക്കൾ, ആനയൊക്കെ കേൾക്കുന്നത്. മനുഷ്യ ശ്രവണപുടങ്ങൾക്ക് അത് പ്രാപ്യമല്ല. അതാണ് ഈ എർത്ത് ക്വേക്കും മറ്റുള്ള പ്രകൃതി ദുരന്തങ്ങളൊക്കെ വരുമ്പോൾ വന്യമൃഗങ്ങൾ അവിടെ നിന്നും പലായനം ചെയ്യുന്നത്. അപ്പോൾ ഈ സൗണ്ടിലും ഇങ്ങനെയുണ്ട്, ഇടയ്ക്ക് ബ്ലോക്ക് ആക്കരുത്. ഇങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ വീട്ടിലെപ്പോഴും പോസിറ്റീവ് എനർജി വരും, ഒരു ഉണർവുണ്ടാകും തലച്ചോറിൽ. ഇവിടെ വരുന്ന കൗൺസിലിങ്ങിന് വേണ്ടി വരുമ്പം ചില ഇവിടെ കൺസൾട്ടേഷന് വേണ്ടി വരുമ്പോൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരോട് പറയും കണ്ണടച്ചിരുന്നോളം പറയും. ഇങ്ങനെ അടിക്കുമ്പോൾ അവർ തല ഇങ്ങനെ ഒരു ഞെട്ടുണ്ടാകും. ഒരു ഞെട്ടലോടുകൂടി അവർക്കൊരു പൊതുവെ ഒരു മാറ്റം ഉണ്ടാകും. പിന്നെ നമുക്ക് അനാട്ടമിയെ പറ്റിയൊന്നും കൂടുതലായിട്ട് പറയുന്നില്ല. നമുക്ക് ടൂൾസ് എന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണല്ലോ. എൻ്റെ ഒരു സുഹൃത്ത് കോ ഇവിടെ ട്രിവാൻഡ്രം നെടുമങ്ങാടുകാരനാണ്. പുള്ളി അദ്ദേഹം ബി എസ് എഫിലെ ഉദ്യോഗസ്ഥനാണ്. ഇന്ന് രാവിലെ ചോദിച്ചു, ഞങ്ങൾ മുതൽ ഒത്തിരി വർഷത്തെ പരിചയമുണ്ട്, ചേട്ടാ എട്ട് കുതിരയെപ്പറ്റി ഒരിക്കലും ഇങ്ങനെ പറഞ്ഞിരുന്നല്ലോ, നമ്മുടെ പഴയ വീഡിയോയിലാണ്. ആ എട്ട് കുതിര ഓഫീസിലാണോ വീട്ടിലാണോ വെക്കേണ്ടത്? എട്ട് കുതിര. ഇതൊക്കെ ഞാൻ ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പേ മേടിച്ച് വെച്ചതാണ്. ഒരിക്കൽ മലേഷ്യയിൽ പോയപ്പോൾ മേടിച്ചതാണ് ഇത്. എട്ടെണ്ണമാണ്. ഇത് രാത്രിയിൽ ചെറുതായിട്ട് തിളങ്ങും, ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ. അല്പം കോസ്റ്റ്ലിയാണ് ഇത്. എട്ട് കുതിരയെ സൂചിപ്പിക്കുന്നത് അഷ്ടദിക്ക്, കിഴക്ക് പടിഞ്ഞാറ് തെക്ക് വടക്ക്, പിന്നെ ഈശാനകോൺ, അഗ്നികോൺ, കന്നിക്കോൺ, വായുകോൺ, അങ്ങനെ നാല് മൂലകൾ. അങ്ങനെ നാല് ദിശകളും നാല് മൂലകളും കൂടി ചേരുന്നതാണ് അഷ്ടദിക്കുകൾ. അഷ്ടദിക്കിലെയും എനർജി വരുന്നതായിട്ടാണ് സങ്കല്പിക്കുന്നത്. ഇന്നലെയും പറഞ്ഞിരുന്നു, എച്ച് പി ഏതൊരു വലിയ മെഷീൻ്റെയും എൻജിൻ്റെയും വാഹനത്തിൻ്റെയും ശക്തി അളക്കുന്നത് അല്ലെങ്കിൽ കാണിക്കുന്നത് ഹോഴ്സ് പവറെന്നാണ്, അല്ലാതെ സിംഹത്തിൻ്റെ പവറോ എലിഫൻറ്റിൻ്റെ പവറോ അല്ല കാണിക്കുന്നത്. അപ്പം നമ്മൾക്കിത് വീട്ടിൽ വീട്ടിൽ വെക്കുന്നതാണ് എട്ട് കുതിരയുടെ നല്ലത്. വീട്ടിനുള്ളിലേക്ക് കയറി വരുന്ന രീതിയിൽ അത് എനർജിയുമായിട്ട് വീട്ടിലേക്ക് വരുന്നു. നമുക്ക് നല്ല മികച്ച ആരോഗ്യത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്നു എട്ട് കുതിരകൾ. എന്നാൽ ഓഫീസിൽ നിങ്ങളൊരു ജോലിക്കാരനാണെങ്കിൽ ജോലിയിൽ പ്രൊമോഷൻ കിട്ടാൻ അല്ലെങ്കിൽ ബിസിനസ്സിൽ ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടുവാൻ വേണ്ടി ചെയ്യേണ്ടത് ഇതാണ് വേണ്ടത്.
ചാടുന്ന കുതിര, അത് നമ്മുടെ മേശപ്പുറത്ത് വെക്കണം. ഇത് വീടുകളിൽ വെച്ചിട്ട് കാര്യമില്ല, ഓഫീസിൽ ഓഫീസിലും അതെ നമ്മുടെ കർമ്മം അനുസരിച്ച് കൊണ്ടുള്ളത് അതെ. പിന്നെ മറ്റൊന്നാണ് പിരമിഡ്. പിരമിഡ് വളരെ ഏറ്റവും പക്കാ സയൻസാണ്. നമ്മളെല്ലാവരും ഈജിപ്തിലെ പിരമിഡിനെ കുറിച്ച് കേട്ടിട്ടുള്ളൂ അല്ലേ? ഇപ്പോൾ നമ്മുടെ കൈയുടെ ഇതുണ്ടോ, ഇത് പിരമിഡ് ഷേപ്പല്ലേ? കൈയുടെ കണ്ണുകൾ പിരമിഡ് ഷേപ്പാണ്, മൂക്ക് പിരമിഡ് ഷേപ്പാണ്, നമ്മുടെ ചൊടികൾ ഇവിടെ പിരമിഡ് ഷേപ്പാണ്, നമ്മൾ നിൽക്കുന്നത് തന്നെ പിരമിഡ് ഷേപ്പാണ്. പിരമിഡാണ് ബേസിക് ആയിട്ടുള്ള സയൻസ്. ഈജിപ്തുകാർ പണ്ട് മനസ്സിലാക്കിയിരുന്നു. നമ്മൾക്ക് പല രീതിയിലുള്ള ഈ പിരമിഡുകളുണ്ട്. നിങ്ങൾക്കിപ്പോൾ എഡ്യൂക്കേഷൻ ലെവലിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പിരമിഡല്ല, അത് മറ്റൊന്നാണ്, അത് വേറെ ടൈപ്പ് പിരമിഡാണ്. അതെടുത്തില്ല, മാറ്റി വെച്ചിരിക്കുക. ആ നാളെ കാണിക്കാം. ഇത് സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വീട്ടിലെ സാമ്പത്തികത്തിന് ചോർച്ചയുണ്ടെങ്കിൽ വാസ്തു കൺസൾട്ടൻറ്റ് എന്ന നിലയിൽ ഞാൻ വരുമ്പോൾ നമ്മുടെ ഇന്ത്യൻ കൾച്ചർ ആണ് ആ മുറിയുടെ ആ ഭാഗം ഇടിച്ച് പൊളിച്ച് കളയുക, ജനൽ അടച്ച് കളയുക, അല്ലെങ്കിൽ ആ വാതിൽ പൊളിക്കുക എന്നൊക്കെ പറയും. ഇതങ്ങനെയല്ല, നമുക്ക് ഒരു ഒന്നും നഷ്ടപ്പെടുത്താതെ തന്നെ പരിഹാരമാണ് ചെയ്യുന്നത്. സാമ്പത്തികമായിട്ട് നമുക്ക് സാമ്പത്തികം എപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുക, ഏതെങ്കിലും രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് നല്ലതാണ് ഈ പിരമിഡ്. ഇതൊക്കെ കണ്ടതിന് ശേഷമേ വെക്കാവൂ. ഇത് ഇതൊരു പിരമിഡ്. ഇനി മറ്റൊരു പിരമിഡ്, ഇത് ഇതെൻ്റെ കയ്യിലൊരു പത്ത് പതിനെട്ട് വർഷം മുമ്പേ ഉള്ളതാണ്. അന്ന് മേടിച്ചപ്പോഴും മുന്നൂറ് ദിർഹമായിരുന്നു. മുന്നൂറ് ദിർഹം എന്ന് വെച്ചാൽ അന്നൊക്കെ പന്തിന് മൂന്നാ മുപ്പത്താറ് മൂവായിരത്തഞ്ഞൂറ് രൂപയായി അന്ന്. ഇത് ഓപ്പൺ ചെയ്യാവുന്നതാണ്, ഓപ്പൺ ചെയ്യാം. അതിനകത്ത് ഞാൻ എന്തോ ഒരു കാര്യം എഴുതിയിട്ടിട്ടുണ്ട്. എഴുതി മടക്കിയിട്ടിരിക്കുകയാണ്, മടക്കി ഇട്ടിരിക്കുന്നു, എന്നിട്ട് അടച്ചിരിക്കുകയാണ്. എന്നിട്ട് എന്നും റേക്ക് ചെയ്യും, നല്ലതാണ്. ഇത് മറ്റൊരു പിരമിഡ്. ഇതൊക്കെ ബിസിനസ്സുകാർക്ക് ഏറ്റവും നല്ലതാണ്. അതുപോലെ കൊച്ചു കുട്ടികൾക്ക് പഠിക്കാനും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഫുൾഫിൽ ചെയ്യാനായിട്ട് നല്ലതാണ്. ഇനി മറ്റൊരു പിരമിഡാണ് ദാ ഇത്. ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ പല ആൾക്കാർക്കും പല പല ആഗ്രഹങ്ങളുണ്ടാവും. എല്ലാവർക്കും വേണ്ടി സെപ്പറേറ്റ് പിരമിഡ് മേടിക്കാൻ പറ്റത്തില്ലല്ലോ. ഇങ്ങനെയുള്ള പിരമിഡ് മേടിച്ചാൽ ഇതൊന്ന് ഇതുണ്ട്. ഇത് എണ്ണി നോക്കൂ, ഒന്ന് രണ്ട് മൂന്ന് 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 ആറ് മൂന്ന് ഒൻപത് എണ്ണമാണ് ഇവിടെയുള്ളത്. ഇനി അതിൻ്റെ ബാക്കിൽ കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന്, ഒരു ഒന്നിൽ ഒൻപതാണ്, ഒന്ന് രണ്ട് മൂന്ന്. അപ്പോൾ മൂന്നും മൂന്ന് മൂന്ന് ആറ് മൂന്ന് ഒൻപത്, ഒൻപത്തി ഒൻപത് എൺപത്തൊന്ന് പിരമിഡാണ് ഇതുള്ളത്. വളരെ പവർഫുള്ളാണ്, ബിസിനസ്സുകാർക്കൊക്കെ ഏറ്റവും സൂപ്പർ സാധനമാണ് എൺപത്തൊന്ന് പിരമിഡ്.
എൺപത്തൊന്നും ഒൻപതും തൊണ്ണൂറ് പിരമിഡാണ്. ഇതുകൂടി വേണം. ഇത് പിന്നെ നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റും. പിരമിഡുകളെ പറ്റി ഒന്ന് പരിചയപ്പെടുത്തിയാണ്. ഇനി മറ്റൊരു പിരമിഡാണിത്. പിരമിഡ് ഇത് ബിസിനസ്സുകാർക്കാണ് ഏറ്റവും അനുയോജ്യം. നിങ്ങൾ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ എത്രയോ ലക്ഷം രൂപയാണ് കച്ചവടത്തിലേക്ക് മുടക്കിയിരിക്കുന്നത്, എന്നിട്ട് ലാഭം വരുന്നില്ല എന്ന് പറയുന്നു. ലാഭം വരുമോ എന്നറിയാം ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ. അനുയോജ്യമായ ദിവസം വേണം. പ്രോ വെറുതെ ഏതെങ്കിലും കടയിൽ കണ്ട് മേടിച്ച് വെക്കരുത്. നെഗറ്റീവ് ഡേയിലാണ് ശരിയാകത്തില്ല. പ്രോഗ്രാം ചെയ്തേ നിങ്ങൾ വെക്കാവൂ. അല്ലെങ്കിലാണ് ഇതൊക്കെ വെച്ചിട്ട് റിസൾട്ട് കിട്ടുന്നില്ലെങ്കിൽ ആ അന്ന് ആ ദുബൈയിലെ ഒരു മൊബൈൽ ഷോപ്പ് ഉടമസ്ഥൻ പറഞ്ഞ പോലെ ഈ സാമാനം എല്ലാം എടുത്ത് വലിച്ചെറിഞ്ഞു എന്നാണ് പറഞ്ഞത്. അത്ര വെറുപ്പായിപ്പോയി ആ സയൻസിനോട്. കാരണം പ്രോഗ്രാം ചെയ്യാതെ വെക്കരുത്. ഇത് കണ്ടോ, ഇത് നമ്മൾ തുറക്കുകയാണ്. ഇതും നല്ലൊരു പിരമിഡാണ് ബിസിനസ്സുകാർക്ക്. ഇത് ഇതിലൊത്തിരി സിംബോളിക്കായിട്ട് പല കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏഞ്ചലൊക്കെ ഉണ്ട്. ഏഞ്ചലൊക്കെ ഞാൻ കൊടുക്കുന്നവരോട് പറയും ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണെന്നൊക്കെ. അത് ഇത് മറ്റൊരു പിരമിഡ്. ഇതല്ല, ഈ പിരമിഡ് രണ്ടും രണ്ടായിട്ടാണ്. ഇത് റെയർ പിരമിഡ് എന്ന് പറയും. റെയർ. ഇത് ഇങ്ങനെയുള്ള പിരമിഡ് മേടിച്ച് നമ്മുടെ കടകളിൽ കടകളിലെ ടേൺ ഓവർ കൂട്ടാനായിട്ട് നിങ്ങൾക്കിപ്പോൾ ഒരു ദിവസം ഷോപ്പ് എന്തെങ്കിലും ആയിക്കോട്ടെ, ജസ്റ്റ് എക്സാമ്പിൾ പറയുന്നു, ഒരു ദിവസം നിങ്ങൾക്ക് twenty five thousand Indian rupee വരുമാനം ഉള്ളൂ എന്ന് വെക്കുക. അത് ഡബിളാക്കാനൊക്കെ ആയിട്ട് പറ്റും. നിങ്ങൾക്കൊരു റേഞ്ച് ഉണ്ടല്ലോ ആ ഏരിയയിലെ സെയിൽ. അല്ലെങ്കിൽ ഇനി ഷോപ്പല്ലാതെ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അതെല്ലാം ഇതിനകത്ത് എഴുതിയിടാൻ പറ്റും. ഈ പിരമിഡ് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ബാഗിൽ ലോക്കാണ്. എന്നാൽ ഈ പിരമിഡോ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ആർക്കാണ് വേണ്ടതെന്ന് അവരുടെ ജനിച്ച ഡേറ്റ് ഓഫ് ബർത്തൊക്കെ അറിഞ്ഞുകൊണ്ടേ ഞാൻ കൊടുക്കാറുള്ളൂ. ധനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ എൻ്റെ വീട്ടിൽ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നു, മറ്റുള്ള കൺസൾട്ടേഷന് വേണ്ടി പോകുമ്പോഴും കൊടുക്കുന്നു. ഇത് നല്ല ഒരെണ്ണമാണ് പണവുമായിട്ട് കാണാനൊക്കെ നല്ല രസമാണ്. മേശപ്പുറത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ, മേശപ്പുറത്ത് വെച്ചാൽ പോരാ, നമ്മൾ റേക്കിയൊക്കെ ചെയ്യണം. ഇതിനോടൊപ്പമുള്ള കോമ്പിനേഷനാണ് ദാ ഇത്. മുകളിൽ നിന്നും ധനം ഒഴുകി വരുന്നതായിട്ടാണ് ഉണ്ടോ. ഇത് പണമല്ലേ ഇത്.
മേശപ്പുറത്ത് വെക്കണം. ഇത് ഞാനിവിടെ ഈ സാറിന് ഗോൾഡ് ഷോപ്പിലൊക്കെ ഗോൾഡ് മെർച്ചൻസ് ഇല്ലേ, ജുവലറി അല്ലേ ഉദ്ദേശിച്ച്, കിലോ കണക്കിന് സ്വർണ്ണം കൊടുക്കുന്ന അങ്ങനെയുള്ള ജുവലറിയിൽ അങ്ങനെയുള്ള ഗോൾഡ് മെർച്ചൻസൊക്കെ എൻ്റെ ക്ലയൻറ്റ്സാണ് ഇവിടെ ദുബൈയിൽ. അവിടെയൊക്കെ ഇത് വെക്കാറുണ്ട്. ഇത് മാത്രമല്ല, ഇത് രണ്ടും കൂടിയിട്ടാണ് അതിൻ്റെ കോമ്പിനേഷൻ. അത് വെറുതെ അല്ല, വീടിൻ്റെ ഡയറക്ഷനും അല്ലെങ്കിൽ ഓഫീസിൻ്റെയൊക്കെ ഡയറക്ഷൻ അനുസരിച്ച് കൊണ്ടാണ് ഇത് വെക്കേണ്ടത്. എവിടെയെങ്കിലും കൊണ്ട് വെക്കരുത്. എവിടെയെങ്കിലും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റിയാക്ഷൻ മറ്റൊന്നായിരിക്കും, നഷ്ടമായിരിക്കും. ഇനി ചൈനക്കാർ കമ്മ്യൂണിസ്റ്റ് രാജ്യമാണെന്ന് എല്ലാവരും പറഞ്ഞ് അഭിമാനിക്കാറുണ്ട്. ചങ്കിലെ ചൈന എന്ന് ചില ആൾക്കാരും പറയാറുണ്ട്. കമ്മ്യൂണിസമാണ്. പക്ഷേ അവരവിടെ വർഗീയമായ രീതിയിൽ പല എന്താ പല മതസ്ഥരെയും കൊല്ലാക്കൊല ചെയ്യുകയാണ് എന്ന് വായിക്കുന്നവർക്കറിയാം. ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ അന്ധവിശ്വാസം എന്ന് വേണമെങ്കിൽ പറയാം മറ്റുള്ളവരുടെ നോട്ടത്തിൽ, കമ്മ്യൂണിസ്റ്റുകളുടെ നോട്ടത്തിൽ. ഇതൊക്കെ ഈ ഇപ്പം നമ്മൾ ചെയ്യുന്നതെല്ലാം അന്ധവിശ്വാസമാണെന്ന് കേൾക്കുന്ന ചില ആൾക്കാർക്ക് തോന്നുമല്ലോ. ഇതൊക്കെ എവിടുന്നാണ് വരുന്നത്? ചൈനയിൽ നിന്നും. ചൈനക്കാരാണ് ഈ ഫെങ്ഷുയി എല്ലായിടത്തും പ്രചരിപ്പിച്ചത്. അവർക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസവും ഉണ്ട്. ചില ചില ഐറ്റംസ് ചില വീടുകളിൽ വെക്കാൻ പാടില്ല എന്ന് അവിടുത്തെ ഗവൺമെൻറ് കോടതിയുടെ ഉത്തരവുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഭാരത ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് അടുക്കുമോ? അവരൊന്നും ഒരു നിയമം സുപ്രീം കോർട്ടൊന്നും ഇങ്ങനെയുള്ള കാര്യത്തിൽ ഇടപെടത്തില്ല. പക്ഷേ ചൈന ഗവൺമെൻറ് ഇതെല്ലാം ആധികാരികമായിട്ടാണ് പറയുന്നത് കേട്ടോ. ഏത് പുസ്തകത്തിൽ നിന്നാണ് വായിച്ചതെന്നൊക്കെ ചോദിക്കാനായിട്ട് നിങ്ങൾ വായിച്ച പുസ്തകങ്ങളുടെ പേരാദ്യം പറ. ഈ ബാലരമയും ജനയുഗവും ഇങ്ങനെയുള്ളതല്ലാതെ വേറെ എന്തെങ്കിലും പറയുക. ഇതൊക്കെ അങ്ങനെയുള്ള സയൻസ് പുസ്തകങ്ങളുള്ളതാണ്. പിന്നെ എനിക്ക് കുറച്ച് അത്യാവശ്യം ഗുരുക്കന്മാരും ഉണ്ട്. അവരിൽ നിന്നൊക്കെ കിട്ടുന്ന അറിവാണ് ഈ നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കുന്നത്. ചൈന ഗവൺമെൻറ് ഈ ഒരു സാധനം എല്ലായിടത്തും വെക്കാൻ സമ്മതിക്കില്ല. ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇതിനകത്ത് ചില സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഓപ്പണായിട്ട് പറയാൻ പറ്റത്തില്ല. ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും ലെവലിൽ നേതാവാകണമെന്നുണ്ടെങ്കിൽ, അതായത് ചൈനയിൽ മന്ത്രിമാരും അല്ലെങ്കിൽ നേതാക്കന്മാരും മാത്രമേ വെക്കുകയുള്ളൂ. സാധാരണ വീട്ടിൽ വെക്കാൻ അവർ അനുവദിക്കത്തില്ല. കാരണം എല്ലാവരും ആളാകേണ്ടതാണല്ലോ അവർ പറയുന്നത്. അവർ ഈ സോഷ്യലിസം കൊണ്ടുവരികയാണല്ലോ, തുല്യത. പക്ഷേ എല്ലാവരും ആളാകണമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്കിത് നിങ്ങളുടെ വീട്ടിൽ വയ്ക്കാം. പ്രത്യേകമായ രീതിയിലാണ് ഇതിനകത്ത് സാധനം നിറച്ചിട്ടുണ്ട്. ഇങ്ങനെ ഊരിയെടുക്കാൻ പറ്റുന്ന സാധനമാണ് ഓരോന്നും. ഒന്ന് കാണിച്ചേക്കാം.
ഇത് ഊരിയെടുക്കാം, എല്ലാം ഊരിയെടുക്കാം. അതിനകത്തൊക്കെ ചില സാധനമുണ്ട്, അതാണ് ഇവിടെ റിസൾട്ട് വരുന്നത്. ഞാനിവിടെ എൻ്റെ ടേബിളെ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ടേബിളെ വെക്കുക മാത്രമല്ല, എന്നും റേക്കിങ് ചെയ്യും. റേക്കി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ. ഇത് ഇത് മാത്രമല്ല വേണ്ടത്, ഇതിനോടൊപ്പം തന്നെ അതിൻ്റെ കോമ്പിനേഷനാണ് ഇത്. ഇതും ചൈന ഗവൺമെൻറ് അനുവദിക്കത്തില്ല എല്ലാ വീടുകളിലും വെക്കാൻ. ഫെങ്ഷുവിലെ ഏറ്റവും വിലപിടിപ്പുള്ള ഐറ്റംസാണ് ഇത്. ഇതെൻ്റെ പുറയിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ, ഞാൻ വെച്ചിട്ടുണ്ട്. ഇവിടെയുള്ള വലിയ വൻകിട ബിസിനസ്സുകാരൊക്കെ അവരുടെ ഓഫീസിൽ ആ കമ്പനിയുടെ എം ഡി അല്ലെങ്കിൽ ഏറ്റവും സുപ്പീരിയർ അതോറിറ്റി ആരാണോ അവരുടെ പിറയിൽ ഇത് വെക്കും. അപ്പോൾ ഇത് രണ്ടും കൂടിയാണ് കോമ്പിനേഷൻ. ഇത് ഇനി മറ്റൊന്ന്, ഇതൊക്കെ എൻ്റെ മേശപ്പുറത്തുള്ള കേട്ടോ. ഇതെല്ലാം ഞാൻ പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്നതാണ്. തുമ്പിക്കൈ ഉയർത്തിയ ആന, തുമ്പിക്കൈ താത്തിയ ആനയുണ്ടല്ലോ, നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അത് സമാധാനപ്രിയനായ ആനയാണ്. രണ്ട് എനിക്കിവിടെ വേറെയുണ്ട് ഒരു വുഡൻ ആന. കയറി വരുമ്പോൾ ഫ്രണ്ട് ഡോറിൽ കയറി വരുമ്പോൾ ആ ആൾക്കാരെ സ്വീകരിക്കുന്ന രീതിയിൽ വലിയ വലിയ ഒരെണ്ണമാണ്, അത്യാവശ്യം വലിയ ഒരെണ്ണം. അതും തുമ്പിക്കൈ ഉയർത്തിയതാണ്. ഇത് മെറ്റലാണ്. ഇതും വളരെ റോയൽറ്റിയെ കാണിക്കുകയാണ്. ഇത് ആ ഈ തുമ്പിക്കൈ ഉയർത്തിയത് റോയൽറ്റിയെ കാണിക്കുകയാണ്. ഞാൻ എന്തെങ്കിലുമാണ്, എനിക്ക് എൻ്റേതായ രീതിയിൽ അന്തസ്സുണ്ട്, സ്ഥാനമാനങ്ങളുണ്ട് എന്ന വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നതാണിത്. ഇത് ഇത് നിങ്ങൾക്ക് പറ്റും. ബിസിനസ്സുകാരൊക്കെയാണെങ്കിൽ നല്ലതാണ്. ഇത് ഇതിനകത്ത് ഞാനൊരു സാധനം എഴുതി വെച്ചിരിക്കുകയാണ്. മറ്റേ പിരമിഡിൽ എഴുതി വെച്ചിരിക്കുന്ന മടക്കിയാണ് വെച്ചത്. ഇതങ്ങനെയല്ല, ഇത് ചുരുട്ടിയാണ് ഇവിടെ. ചുരുട്ടി ഉണ്ടോ, ഇത് ചുരുട്ടി വെച്ചിരിക്കുക. ചുരുട്ടി മടക്കി വെക്കരുത്. ഇത് ഇത് അതിനകത്തേക്ക് വെക്കണം. ഇതൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളല്ലേ, റിസൾട്ട് നല്ലതായിരിക്കും. ഇത് ഇനി മറ്റൊന്നാണ്, നമ്മൾക്ക് എല്ലാവരോടും സംസാരിക്കുമ്പോൾ അന്തസ്സായ രീതിയിൽ വ്യക്തമായ രീതിയിൽ മറുപടി കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത്. ഈ ഒരു സ്റ്റോൺ നമ്മുടെ പുറയിൽ എപ്പോഴും പബ്ലിക്കുമായിട്ടുള്ള ഈ എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഉള്ള ആൾക്കാരും പബ്ലിക്കുമായിട്ടൊക്കെ എപ്പോഴും ബന്ധമുള്ള ആൾക്കാർ നമ്മൾ ഇരിക്കുന്നതിൻ്റെ പുറകിലായിട്ട് ഇത് ഒരെണ്ണം വെക്കണം. ഇത് നല്ലതാണ്, ഇങ്ങനെ വയ്ക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ഗാഡ്ഗറ്റ്സ് നിങ്ങളുടെ അടുത്ത് സൂക്ഷിച്ചാൽ ജീവിതത്തിൽ അനേകം പുരോഗതി കിട്ടും. ഇങ്ങനെയുണ്ട്, ധാരാളം ഉണ്ട് കേട്ടോ. ഇതിനൊന്നും വലിയ പൈസ മുടക്കൊന്നുമില്ല. നിങ്ങൾ എത്രയോ രൂപ ചിലവഴിക്കുന്നു. കഴിഞ്ഞ ഡിസംബർ തേർട്ടി ഫസ്റ്റിന് ഒരു കോ എത്രയാ നൂറ്റെട്ട് കോടി അങ്ങനെയായിട്ടൊരു കണക്ക്, കോടികളുടെ കണക്ക് കണ്ടല്ലോ മദ്യം ചിലവഴിച്ചതിൻ്റെ, കൺസ്യൂം ചെയ്തതിൻ്റെ, കേവലം മണിക്കൂറുകൾക്ക് വേണ്ടിയിട്ട്. അതിൽ ഒന്ന് നിങ്ങളുമായിരിക്കും. ഇനി ഒരു വസ്ത്രം മേടിക്കുകയാണെങ്കിൽ കുറച്ച് നാളല്ലേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ ആ വസ്ത്രം, അതിനുവേണ്ടി എത്ര രൂപ മുടക്കുന്നു. അപ്പം ഈ ഷർട്ട് തന്നെ ഇതിന് ഈ സോറി ഈ ജുബ്ബ ഇതിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. എപ്പോഴും വേണ്ട, ജീവിതം മൊത്തം ഉപയോഗിക്കാൻ പറ്റുകയല്ലോ. പക്ഷേ ഇതൊക്കെ വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റാണ്. നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ലെവലിൽ മുന്നോട്ട് പോകണം, അല്ല എങ്കിൽ ബിസിനസ് ലെവലിൽ മുന്നോട്ട് പോകണം, സമൂഹത്തിൽ കീർത്തി വേണം, സുപ്രസിദ്ധി. ഇതൊക്കെ ഇങ്ങനെയുള്ള ഗാഡ്ഗറ്റ്സ് മേടിച്ച് വെച്ചിട്ട് ചില പ്രത്യേകമായ ചില വാക്കുകളൊക്കെ ഉണ്ട്, മന്ത്രമാണ്. മന്ത്രങ്ങളൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ റിസൾട്ട് വരും. പിന്നെ ചില ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഇത് സ്വർണ്ണമാണെന്ന്. ഇത് സ്വർണ്ണമല്ല, സ്വർണ്ണവളയല്ല. ഇത് പറയുന്നത് ഇത് എല്ലാവർക്കും പറ്റത്തില്ല, ഇത് ധനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എപ്പോഴും നമ്മളിലേക്ക് എവിടുന്നെങ്കിലും ഒരു ഫണ്ട് വന്നിരിക്കും പ്രതീക്ഷിക്കാത്ത സമയങ്ങളിൽ. ഇതെല്ലാവർക്കും പറ്റത്തില്ല, മദ്യപിക്കുന്നവർക്ക് അങ്ങനെ പറ്റത്തില്ല. അതുപോലെ സ്പൈസി ഫുഡ്, അതായത് എരിവുള്ള, അമിതമായ എരിവുള്ള ഫുഡ് കഴിക്കുന്നവർക്ക് ഇത് ഉപയോഗിക്കാൻ പാടില്ല. ഇനി അഥവാ മദ്യപിക്കുന്ന വ്യക്തികളാണെങ്കിൽ ആ സമയത്ത് ഇത് കയ്യിൽ ധരിക്കാൻ പാടില്ല. സ്പൈസി ഫുഡ്, ഇപ്പം ഒരു മീൻകറി കഴിക്കാൻ പോയാൽ എരിവില്ലെങ്കിൽ പറ്റത്തില്ല, അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഇത് മാറ്റി വെച്ചേക്കണം. ഈ ധരിക്കുന്നതിനും പ്രത്യേകതയുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ ഇല്ലയോ, ഇത് നേരെ തിരിച്ചിടരുത്. ഇത് കണ്ടോ, തിരിച്ചാണ് ഇടുന്നത്, അതൊക്കെ അപകടമാണ്. ഇതുകൊണ്ടാണ് ആരോടെങ്കിലും കൺസൾട്ട് ചെയ്തിട്ടേ ഉള്ളൂ, ഒരു പ്രൊഫഷണലിനോട് കൺസൾട്ട് ചെയ്തിട്ട് മാത്രമേ ഇതൊക്കെ മേടിച്ച് വെക്കാവൂ. ആരും പറഞ്ഞു തരത്തില്ല. നിങ്ങൾക്ക് എവിടെയെങ്കിലും കടയിൽ ചെല്ലുമ്പം അത്ര വലിയ വിലയൊന്നുമില്ലല്ലോ, മേടിച്ച് ഇടും, ചോദിക്ക്. അതൊക്കെ അപകടത്തിലേക്കാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഇതെല്ലാം വെപ്പൺ എന്നാണ് പറയുന്നത്, ആയുധങ്ങളാണ്, ടൂൾസ്. ടൂൾസ് ഉപയോഗിക്കുന്നത് വളരെ സൂക്ഷിച്ച് വേണം. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ എന്തും എഴുതാം. എല്ലാത്തിനും നിങ്ങളുടെ ചോദ്യത്തിൻ്റെ അനുസരിച്ചുകൊണ്ടുള്ള അതേ ലാഘവത്തോടും ഗൗരവത്തോടും കൂടി മറുപടി നൽകും. കാരണം എനിക്കിതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിയാം എന്നുള്ളതിൻ്റെ പേരിലാണ് മറുപടി തരുന്നത്. Okay, thank you, thank you very much.